നീറ്റ്, നെറ്റ് പരീക്ഷാ പേപ്പർ ചോർച്ച കുറ്റവാളികൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്ന് റാവുത്തർ ഫെഡറേഷൻ ദേശീയ പ്രസിഡന്റ് എസ് എ വാഹിദ് ആവശ്യപ്പെട്ടു. ഫെഡറേഷൻ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ദശലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളുടെ ഭാവിയെ ഇരുട്ടിലാക്കിയ നീറ്റ്, നെറ്റ് പരീക്ഷ പേപ്പർ ചോർച്ച അഴിമതിയിൽ കുറ്റവാളികൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്ന് റാവുത്തർ ഫെഡറേഷൻ ദേശീയ പ്രസിഡന്റ് എസ് എ വാഹിദ് ആവശ്യപ്പെട്ടു. ഫെഡറേഷൻ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നീറ്റ് പരീക്ഷ എഴുതിയ ഇരുപത്തിനാല് ലക്ഷം വിദ്യാർത്ഥികൾക്ക് തുല്യനീതി ലഭ്യമാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയിൽ ഇന്ത്യയിൽ നാൽപ്പത്തിമൂന്ന് റിക്രൂട്ട്മെന്റ് പരീക്ഷകളുടെ ചോദ്യപേപ്പർ ചോർന്നു. ഇതിലൂടെ ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളുടെ ഭാവിയെയാണ് ബാധിച്ചതെന്ന് യോഗം വിലയിരുത്തി. റാവുത്തർ ഫെഡറേഷൻ സംസ്ഥാന പ്രസിഡന്റ് എം കെ എം ഹനീഫ യോഗത്തിൽ അധ്യക്ഷനായിരുന്നു. ജനറൽ സെക്രട്ടറി ടി എ മുഹമ്മദ് അലി, ദേശീയ general secretary P K Hameed Kutty, state coordinator Naushad Rawther, retired judge Muhammad Ibrahim, Abdul Salam Chithra, advocate Mehboob Sharif, Sayyid Muhammad Pazhakulam Nasar, Muhammad Zakir Haji, K P Jawahar, O Yusuf Rawther, Noordeen Kunnumpuram, advocate P M Shah Jahan എന്നിവർ പ്രസംഗിച്ചു. ആലപ്പുഴ, കൊല്ലം, കോട്ടയം, ഇടുക്കി തുടങ്ങിയ ജില്ലകളിൽ നിന്നുള്ള സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ യോഗത്തിൽ പങ്കെടുത്തു. News bureau, Thodupuzha.